നിങ്ങളെല്ലാവരും എന്താണ് ഈ പനാത്ത് താഴം ജംഗ്ഷൻ എടുത്തിരിക്കുന്നത്?
ഞങ്ങളിവിടെ മിൽക്ക് സർബത്ത് കുടിക്കാൻ വന്നതാ.
മിൽക്ക് സർബത്തോ?
ആ, കോഴിക്കോട് സ്പെഷ്യൽ.
സ്പെഷ്യലാ ഇവിടുത്തെ?
അതായത് അതായത് ഇവിടെ പാരഗൺ ഹോട്ടലിന്റെ അടുത്തുള്ള ഒരു ബിഗ് സർവീസ് വിൽക്കുന്ന കടയുണ്ട്.
സ്പെഷ്യലാണ് ഏട്ടാ.
അവരുടെ ബന്ധുവിടെ അതേ ടേസ്റ്റിലുള്ള അതേ സാധനമാണ് ഇവിടെ.
ആ ഹാ, അപ്പൊ അടിപൊളി.
അതേപോലെ മിൽക്ക് സർബത്തായിട്ട് ഇഷ്ടപ്പെട്ടെ.
എങ്ങനെയുണ്ട് ചേട്ടാ സംഭവം? കിടുക്കല്ലേ? കോഴിക്കോടൻ ഭാഷ പറഞ്ഞാൽ എങ്ങനെ പറയും?
കോഴിക്കോടൻ ഭാഷ തന്നെ ഇതന്നെ ഭാഷ.
ഇങ്ങനെ
നല്ല അടിപൊളി അല്ലേ?
നല്ല അടിപൊളി. ഓക്കെ ഓക്കെ,
നമ്മളവിടെ ഓർമ്മ അടുത്ത് താഴത്ത് കഴിക്കുന്ന അതേ
അതേ ടേസ്റ്റാണ്. ഇതൊരു സമ്മ ഇത് ചൂടൊക്കെ വരുമ്പോൾ ഒരു ഉഷാറല്ലേ? ഇതടി വേണ്ട വരും നമ്മുടെ കഥാനായകൻ കണ്ടോ? ഇതാണ് നമ്മുടെ മിൽക്ക് സർബത്ത്. ഒന്നെടുക്കട്ടെ, കണ്ടോ?
കഴിച്ചോളൂ
അടിപൊളിയാണ് കണ്ടോ? ആർക്കാ വേണ്ടേ ചേച്ചി? ആ ആ
കഴിച്ചോളൂ കഴിച്ചോളൂ.
ദേവ നോക്കിയോ?
എന്നാ വേണ്ടേ, രണ്ടുപേരും മിൽക്ക് സർബത്ത് അടിക്കാൻ പോവാണ്.
ദേവ് നോക്കാം.
ഓ
സോഡ സർബത്തോടി സോഡ സർബത്തോടി
ആ
മിൽക്ക് സർബത്ത് നോക്കട്ടെ,
വാങ്ങിച്ചോളൂ.
കൊള്ളാം.
നമ്മളെ മറ്റേ
സംഭവം കണ്ടേ,
നമ്മുടെ എന്തുവാ നറുനീണ്ടിയുടെ.
ഒരു മുട്ടായില്ലേ? ആണ്, അതാ.
ആ,
അതും പാലുവാ,
കൊള്ളാം കേട്ടോ, നല്ലതുണ്ട്.
നറുനീണ്ടിയുടെ.
അതും പാലുവാ,
നറുനീന്തി എല്ലാം കൂടെ ഇട്ട ഒരു സർബത്താ.
നറുനീന്റെ അതാണ് സർ
ആ, ഇതെടുക്കുന്നത്.
നന്നാറി.
ആ, നന്നാറി. ആ,
അതും അതും പാലുവാ.
നന്നാറി ഫസ്റ്റ് ക്വാളിറ്റി സാധനം എടുത്തിട്ട് അവർ ചെയ്യുന്നതാണ്
നന്നാറി. ആ,
ആ നല്ല അടി,
നന്നാറി.
നന്നാറി.
നല്ലതായിട്ടുണ്ട് കേട്ടോ, കൊള്ളാം അല്ലേ?
നല്ലതാണ്, പക്ഷെ എനിക്കെന്തോ ഇതാ കൂടുതൽ. ഞാൻ ഇടയ്ക്ക് കുപ്പി കൊടുത്തയച്ചിട്ട് വാങ്ങിപ്പിക്കും മോന്റെ.
ഇത് പനാത്തഴം ജംഗ്ഷനിലാണ് ഈ ബോർഡ് എടുത്തത്.
ഒന്നുകൂടെ മേടിക്കും. വേണ്ട, ഓ വേണ്ട, എനിക്ക് വേണ്ട, ഞാനിതിനെ കുടിച്ചോളാം.
ഇത് പനാത്തഴം ജംഗ്ഷനിലെ പനാത്ത് കോംപ്ലക്സിലാണ് വിനോദാണ് ചെയ്യുന്നത്.
വിനോദ്
വളരെ ടേസ്റ്റി സാധനമാണ്, വളരെ ടേസ്റ്റി സാധനമാണ്.
നല്ല മഴ ഇങ്ങനെ വെക്കുന്നല്ലേ,
അതൊരു കാറ്റ് കൊള്ളുന്നുണ്ടാവുന്നില്ല.
എങ്ങനുണ്ട് മിൽക്ക് സർബത്ത്?
അടിപൊളിയാണ് കേട്ടോ. അപ്പൊ സ്ഥലം നോട്ട് ചെയ്ത് വെച്ചോളൂ, കോഴിക്കോട് പനാത്ത് താഴം. ഇവിടെ പനാത്ത് കോംപ്ലക്സ് എന്ന് പറയുന്ന കടയുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ചായ, ലഘുകടികൾ, കാപ്പി, സർബത്തൊക്കെ വിൽക്കുന്ന കടകളാണ് ഇതുള്ളത്. അച്ചൂസ് സ്റ്റേഷനറി എന്ന് പറയും.
പനാത്തഴം ജംഗ്ഷൻ, പനാത്തഴം കോംപ്ലക്സ്.
നിങ്ങൾ എപ്പോഴെങ്കിലും കോഴിക്കോട് വരുവാണെങ്കിൽ വേണ്ട ഈ റോഡ് നമ്മുടെ ബൈപ്പാസിന്റെ അടുത്ത് നിന്ന് കുറച്ച് മുമ്പോട്ട് വരുമ്പോഴാണ് പനാത്ത് താഴം എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള സ്ഥലം. ഇതിനടുത്ത് തന്നെയാണ് ഈ കടയുള്ളത്.
ശാന്തസുന്ദരമായ
ശാന്തസുന്ദരമായ സ്ഥലം.
പനാത്ത് കോംപ്ലക്സ്.
പിന്നെയോ ഇത് ഒരു താരം നമ്മളെ രാവിലെ തൊട്ട് ഇച്ചിരി ജോലി പഠനം ജോലിയിലൊക്കെ ആയിരുന്നു.
അതെ അതെ
അപ്പോൾ എന്താണ് ഞങ്ങളെല്ലാം കൂടെ ഇന്ന് കോഴിക്കോടൊക്കെ കറങ്ങി അടിച്ച് തിമിർത്ത് ശശിയേട്ടൻ്റെ പ്രോപ്പർ ഗൈഡൻസിൽ പ്രോംപ്റ്റായിട്ട് കറക്റ്റായിട്ട് ടൈമിലി പോയിട്ട് വന്നു ഞങ്ങൾ. കാരണം നല്ല റൂട്ടിലൂടെ ഒക്കെ പോയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഏ
ട്രാഫിക്കിലൊന്നും പെട്ടില്ല.
Block traffic block പറ്റില്ല.
അതെ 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 പറഞ്ഞ സമയത്തിനേക്കാളും അരമണിക്കൂർ മുമ്പ് ഞങ്ങൾ ഇവിടെ എത്തി. അപ്പം ഞങ്ങളിങ്ങനെ കോഴിക്കോട്ട് വന്ന് വീണ്ടും മുമ്പോട്ട് പോവാണ്. അപ്പം എല്ലാവർക്കും ബൈ പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും പറയുന്നോട്ട് എല്ലാവരെയും സ്നേഹിക്കൂ.
ബൈ.
Love you all. R S D.
On National Highway sixty-six for six kilometers.
നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ അടുത്തൂടെയാണ് പോണത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ആണ് ഈ കാണുന്നത്.
Business studies.
ഇതാ നോക്കൂ, വലത്തെ സൈഡിലൂടെ നമ്മളിപ്പോ കുറ്റിപ്പുറം റോഡ് വഴിയാണ് പോണത്. കുറ്റിപ്പുറം റോഡ് വഴി ചാലക്കുടിക്കാണ് നമ്മൾ ലൊക്കേഷൻ ഇട്ടിരിക്കുന്നത്. നോക്കിയേ, സൈഡിൽ നല്ല രസമുണ്ട് കേട്ടോ. ഏത് പുഴയാണെന്ന് അറിയുന്നത്? ഭാരതപ്പുഴയാണോ ഇത്? അല്ലെന്ന് തോന്നുന്നു അല്ലേ?
ചാലക്കുടി പുഴയാണ്.
അതോ കല്ലായി ചാലക്കുടി? ഏതാ ഇത്?
ഭാരതപ്പുഴയാണ്.
ഭാരതപ്പുഴയാണോ?
എൻ്റെ എനിക്ക് കൊള്ളുന്നു.
ഓക്കെ, എന്തായാലും കൊള്ളാം. കുറ്റിപ്പുറം റോഡ് വഴി പോന്നു. നല്ല റോഡ് കേട്ടോ. കേരളത്തില് വന്നിട്ട് ഇങ്ങനെ റോഡ് ഇപ്പൊ ഇപ്പൊ കാണുന്നത് അല്ലേ?
അതെ.
നല്ല റോഡ്. കൊക്കുകളെ കാണൂ, കൊക്കുകൾ കൊക്കുകൾ കണ്ടോ? ദേശാടന പക്ഷികൾ നോക്കൂ നോക്കൂ. ഇപ്പൊ നമ്മള് തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. തൃശ്ശൂർ ടൗണിൽ നമ്മൾ കയറുന്നില്ല, നമ്മൾ ബൈപ്പാസ് വഴി അങ്ങോട്ട് പോവാണ്. പാലക്കാട് കൊച്ചിൻ ശബരിമല, അവിടെയാണ് തൃശ്ശൂർ ടൗൺ. അങ്ങോട്ടാണ് റോഡൊക്കെ.
അപ്പൊ അപ്പൊ അമ്പലം കാണാൻ പറ്റും.
ഇവിടെ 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 കാണുന്നത് കേരള ലളിതകല അക്കാദമി. ഇതെല്ലാം തൃശ്ശൂരാണ്. തൃശ്ശൂർ സാംസ്കാരിക
ടൗൺ ഹാൾ ടൗൺ ടൗൺ ഹാളിന്റെ ചുറ്റും.
ടൗൺ ഹാളിന്റെ ചുറ്റും. Mission medical college.
College.
Turn left onto Moaspet Road, Thrissur Manamake.
Gate four, gate four കഴിഞ്ഞ് വൺ ടു ത്രീ ഫോർ. എന്ത് വലിയ ഹോസ്പിറ്റൽ അല്ലേ?
ഇത്
അടുത്തൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടില്ല. അവിടെ ഗേറ്റ് ഫൈവ്, വലിയ ഹോസ്പിറ്റൽ.
പിന്നെ ഗവൺമെന്റും കൂടെ ഉണ്ടല്ലോ.
ചാലക്കുടി വന്നപ്പോ മിനി ചേച്ചി ഉണ്ടാക്കിയ സ്പെഷ്യൽ ചക്ക വളർത്തിയതും ബീഫ് കറിയും.
ആഹാ, ഓക്കെ, നമ്മൾ വണ്ടി ഓടിച്ചു വന്നപ്പോ കണ്ട അതിഭയങ്കരമായിട്ട് കിടുക്കായിട്ടൊരു കാഴ്ചയാണ്. ഞങ്ങൾ ക്യാമറമാനും കൂടെ വന്നിരിക്കുക. ഞങ്ങള് നാട്ടിൽ റെയറായിട്ടുള്ള കാഴ്ച അല്ലയോ? വേണ്ട, അടിപൊളിയായിട്ട് വേണ്ട കണ്ടോ, വേണ്ട നോക്കിക്കേ. ആ അടിപൊളി നോക്കിക്കേ, കപ്പയാണ് കപ്പ. ആഹാ ദേശി കൈസേ ടീക്കേ ഓക്കെ. അപ്പൊ നമ്മള് ചേർത്തല എത്തി കേട്ടോ. നമ്മളെ നാട്ടിലെ മഴ കണ്ട തകർത്തെന്ന് പറഞ്ഞാൽ തിമിർത്ത് പെയ്യുകയാണ് കേട്ടോ. ഒന്ന് കാണാൻ പോലും പറ്റാതെ. ഇതിന്റെ ഇടയ്ക്ക് ഭയങ്കര മഴയായിരുന്നു.
രണ്ടു മണിക്കൂറായി തുടങ്ങി.
അതെ, കണ്ടിന്യൂസ് ആയിട്ടല്ലേ, എത്ര നേരമായിട്ട് മഴയാ. നമ്മൾ തൃശ്ശൂരിന്ന് ചാലക്കുടിന്ന് വിട്ടപ്പം മുതൽ മഴയാണ്. പക്ഷെ ഇവിടൊക്കെ ഭയങ്കര കൂടുതലാ കേട്ടോ. ചേർത്തല ചേർത്തല ഇപ്പൊ എക്സസൈസും കഴിഞ്ഞോണ്ട് ഇവിടെ എല്ലാം നോക്കി വീട്ടിലൂണ് വീട്ടിലൂണാണ്, കംപ്ലീറ്റ് വീട്ടിലൂണാണ്, ബിസിനസ്സാണ്.
ഫുള്ളായിട്ട് കറുത്ത് കിടക്കുകയാണ്.